കാരണം നമ്മളവിടെ പോയ നമുക്ക് അത്ഭുതം അവിടെ വന്ന് അത് കാണാം. അപ്പോൾ അത് ഞാനായിട്ട് പറഞ്ഞിട്ട് ആ ഒരു ഇത് ഇല്ലാതാക്കും. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ദഹിയ ഫണ്ട് ഇതിന് ഉപയോഗിച്ച് അതിന് ഉപയോഗിച്ച് എന്തിനാണ് ഇത്രയും പൈസ നിങ്ങൾ എടുത്തത്, കളക്ട് ചെയ്തത് എന്നുള്ളതൊക്കെ. അതൊക്കെ ആ ഒരു നാല് ദിവസം കൊണ്ട് ആ ചോദിച്ച ആളുകളുടെയൊക്കെ മനസ്സൊക്കെ മാറും. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷിക പരിപാടി കുണിയയിൽ അത് വളരെ ഗംഭീരമായിട്ട്, കാരണം നൂറ് വർഷമായിട്ട് നമുക്ക് ഒരു വലിയ സർപ്രൈസ് അല്ലെങ്കിൽ വലിയൊരു സമ്മാനമായിട്ട് അവിടെ ഒരുങ്ങാനിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു. അതുപോലെ തന്നെ മൂന്നാല് മാസമായിട്ട് ഓരോ മഹലുകളിലും ഓരോ യൂണിറ്റുകളിലും ഒക്കെ നമ്മുടെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ തഹിയ ഫണ്ടിൻ്റെ വിഷയം, അതുപോലെ തന്നെ പതിനഞ്ച് പ്രൊജക്റ്റുകൾ, അടുത്ത പുതിയ തലമുറക്ക് കൈമാറുന്ന പതിനഞ്ച് പ്രൊജക്റ്റുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിൻ്റെയൊക്കെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദായിമാർക്കുള്ള ക്യാമ്പുകൾ, പ്രീ ക്യാമ്പ് ഇപ്പം ഏകദേശം തീരാനായി. അപ്പോൾ പതിനായിരത്തോളം ദായിമാരെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ക്യാമ്പ് തന്നെ ഒരു മൂന്ന് മൂന്ന് ദിവസത്തെ ക്യാമ്പ് അവിടെ നടക്കാനിരിക്കുകയാണ്. പിന്നെ ഞാൻ കുണിയിൽ പോയപ്പോൾ ആ സ്ഥാപനം കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായി. ഇങ്ങനത്തെ ഒരു സ്ഥാപനം, ഒരു കോളേജ് കാര്യമൊന്നും നമ്മുടെ കേരളത്തിലില്ല. കർണാടകയിലൊക്കെ പല ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അത് ഹൈവേയിൽ തന്നെയാണ്. ഒരു ഭാഗം കാസർഗോഡും അത് ഒരു ഭാഗം കാനങ്ങാടിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ രണ്ട് മൂന്ന് പഞ്ചായത്തിൻ്റെ ഇടയിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ക്യാമ്പിന് മാത്രം അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ജർമ്മൻ
വന്നൊരു സംഘം മഹത്വം നൽകി സുഗന്ധം കരുത്തായി ധാർമ്മിക ബോധം. ഇത് സയ്യിദുൽ ഉലമ നയിക്കുന്ന മൂല്യ പടയണി സാത്വികർക്കനിഞ്ഞു തന്ന സ്നേഹസാരവല്ലരി സയ്യിദുൽ.
സിസ്റ്റത്തിലുള്ള നമ്മളൊക്കെ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാവില്ല എക്സിബിഷനും മറ്റുമൊക്കെ, അതിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ ടെൻറ്റ്, അതുപോലത്തെ ഒരു പത്ത് ടെൻറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ടെൻറ്റിൽ തന്നെ ഒരു പത്ത് രണ്ടായിരം ആളുകൾക്ക് നിൽക്കാൻ പറ്റും. എത്ര വെയിലുണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ നിന്നാൽ തണുപ്പാണ്. അങ്ങനെയുള്ള പത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലാണത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്തു നൂറ് രൂപ കൊടുത്ത്, അതുപോലെ തന്നെ ക്യു ആർ കോഡ് വെച്ച് നമുക്ക് സീറ്റ് അത് സ്ലോട്ട് കിട്ടുന്നതാണ്. അപ്പം അതിലൊക്കെ മുപ്പത്തയ്യായിരം മുപ്പത്തി മൂന്നായിരത്തോളം ഈ ക്യാമ്പിലുള്ള സീറ്റാണുള്ളത് ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ വളരെ ഏറ്റവും സൗകര്യമുള്ള രീതിയിലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ക്യാമ്പുകൾ, കാര്യങ്ങൾ, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ചേക്കർ സ്ഥലം മാറ്റിവെച്ച് അവിടെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ആംബുലൻസ്, രോഗികളായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കാനുള്ള, അവർക്കുള്ള ഹോസ്പിറ്റലൈസ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ, പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കാഷ്വാലിറ്റി രീതിയിലുള്ള ചെറിയൊരു സൗകര്യം അവിടെ ഉണ്ട്. ഇത് അതുപോലെ തന്നെ റോഡും കാര്യം ബ്ലോക്ക് ചെയ്യാതിരിക്കാനും, അതുപോലെ തന്നെ വി ഐ പികൾക്ക് വരാനുള്ള, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മളെ സമസ്തൻ്റെ പരിപാടികളിൽ നമ്മൾ കാണാത്ത, നമ്മൾ കാര്യമായിട്ട് കണ്ടിട്ടുള്ളത് കോഴിക്കോട് ഉള്ള നമ്മുടെ പൊതുപരിപാടി, ആ കോഴിക്കോട് ബീച്ചിലുള്ള പരിപാടികളായിരിക്കും. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവുക പട്ടിക്കാട് ജാമിയയിലുള്ള പരിപാടികളായിരിക്കും. അപ്പോൾ കോഴിക്കോടൊക്കെ നമ്മൾ എത്തുമ്പോൾ തന്നെ പരിപാടി തീരുന്നുണ്ടാവും. കാരണം ആ ബ്ലോക്ക് വണ്ടികളൊക്കെ നിർത്തി സ്റ്റേജിൻ്റെ അവിടെ എത്തുമ്പോഴത്തേന് പരിപാടി തീരുന്നുണ്ടാവും. കുറേ ആൾക്കാർ വരുന്നതും പോകുന്നതും കാണാം. ഇതങ്ങനെയല്ല. ഇത് എത്ര ആളുകൾ വന്നാലും എല്ലാവർക്കും ഇരിക്കാനും അതുപോലെ തന്നെ ഒരു ബ്ലോക്കൊന്നും ഇല്ലാത്ത രീതിയിൽ അതിന്, കാരണം നമ്മളവിടെ പോയാൽ നമുക്ക് അത്ഭുതം അവിടെ വന്ന് അത് കാണാം. അപ്പോൾ അത് ഞാനായിട്ട് പറഞ്ഞിട്ട് ആ ഒരു ഇത് ഇല്ലാതാക്കുന്നില്ല. നിങ്ങൾ അവിടെ ചെന്നെത്തുമ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു വേറെ ലോകമായിരിക്കും. അത് ഉറപ്പ് തരാൻ പറ്റും. അപ്പം ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള നമ്മുടെ നേതാക്കന്മാരിൽ ഒരു നേതാവാണ് ഹമീദ് ഫൈസി ഉസ്താദ്. അങ്ങനെ കുറേ ആളുകൾ ഇതിനു വേണ്ടിയിട്ട് രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ചെലവാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ദഹിയ ഫണ്ട് ഇതിന് ഉപയോഗിച്ച് അതിനെ ഉപയോഗിച്ച് എന്തിനാണ് ഇത്രയും പൈസകൾ എടുത്തത്, കളക്ട് ചെയ്തത് എന്നുള്ളതൊക്കെ. അതൊക്കെ ആ ഒരു നാല് ദിവസം കൊണ്ട് ആ ചോദിച്ച ആളുകളുടെയൊക്കെ മനസ്സൊക്കെ മാറും. അപ്പം ഇത് ഒരു വലിയ പരിപാടിയാക്കിയിട്ട് മാത്രമുള്ള ഒരു സംഭവമല്ല. പുതിയ തലമുറയൊക്കെ കാണുമ്പോൾ തന്നെ അതിൽ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മണ്ണൊരുക്കി തെരുമാറാകട്ടെ. അതുപോലെ ആ കൂട്ടായ്മ, അത് അതിൻ്റെ സൗകര്യങ്ങൾ കാണാനും അവിടുത്തെ അത്ഭുതങ്ങൾ കാണാനും മാത്രമല്ല അവിടെ പോകുന്നത്, മഹാന്മാരായിട്ടുള്ള അള്ളാഹുവിനോടൊക്കെ ഏറ്റവും അടുത്തിട്ടുള്ള മുഷാവറ പണ്ഡിതന്മാരെ ഒരുമിച്ച് കാണാനും, കുറേ പണ്ഡിതന്മാരെ കാണും, മുഷാവറിൻ്റെ പണ്ഡിതന്മാരല്ലാതെയും ഉള്ള കുറേ പണ്ഡിതന്മാർ. അപ്പോൾ അവരൊക്കെ കൂടെ ആ ദുആയിലും മജ്ലിസിലും എല്ലാത്തിലും പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അവിടുന്ന് നമുക്ക് ഉത്തരം കിട്ടില്ലെങ്കിൽ പിന്നെ അവിടുന്ന് ഉത്തരം കിട്ടില്ല. അങ്ങനെയുള്ള സദസ്സുകളാണ് അവിടെ നിറസാന്നിധ്യമാവാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളെല്ലാവരും നിയത്ത് വെച്ച് അതിന് തയ്യാറാവുക. ഇൻഷാ അല്ലാഹ് അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു ലഭ്യമാക്കി തരുമാറാകട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മക്കൾ കുട്ടികളടക്കം ആ ഒരു മൂന്ന് നാല് ദിവസം അവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്.
കുട്ടികളടക്കം ആ ഒരു മൂന്ന് നാല് ദിവസം അവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്.
മാതാപിതാക്കളോടൊക്കെ നമ്മുടെ മക്കൾ നമ്മളെക്കാളും കൂടുതൽ നിർബന്ധം നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്.
മാതാപിതാക്കളോടൊക്കെ നമ്മുടെ മക്കള് നമ്മളെക്കാളും കൂടുതൽ നിർബന്ധം നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്.
അപ്പോൾ അവരെ വരെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണിപ്പം മദ്രസയിലുള്ള ഉസ്താദുമാരും
അപ്പൊ അവരെ വരെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം മദ്രസയിലെ ഉസ്താദുമാരും
മാതാപിതാക്കളൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ആ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കുവാൻ, അതിൻ്റെ സുന്നത്ത് കരസ്ഥമാക്കാനൊക്കെ സാധിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ അതിൻ്റെ സുന്നത്ത് കരസ്ഥമാക്കുമാറാകട്ടെ.
അള്ളാഹു പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ.
മുല്ലക്കോയ തങ്ങൾ മൊഞ്ചിൽ നെഞ്ചിൽ ചേർത്തു മുത്തുക്കോയ തങ്ങൾ മുന്നിൽ കൊടി പിടിച്ച് നിന്നു സത്യസമസ്ത.